നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നല്ല ഹെൽത്തി ടേസ്റ്റി കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിൽ 5-6 ഈന്തപ്പഴം കുരു കളഞ്ഞു വെച്ചിട്ടുണ്ട്. അര കപ്പ് ബീട്രൂട്ട് ജ്യൂസ്, അര ബൗള് തേങ്ങ ചിരവി വറുത്ത് വെച്ചത്, ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഉണക്ക മസാലകൾ, ഏലക്കായി, കറുവപ്പട്ട, കറാമ്പു, ചുക്ക്, ജാതിക്ക ഇതെല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സാണിത്. ഇത് വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തതാണ്. ഇത് ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ല. അണ്ടിപ്പരിപ്പ്, ബദാം, കൊപ്ര, അങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇത് റോസാപ്പൂ ഉണങ്ങിയത്, അത് വെറുതെ അങ്ങ് ചേർത്തുന്നേ ഉള്ളൂ. ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലെങ്കിലും കേക്കാവും, ബാക്കിയുള്ളതെല്ലാം ചേർത്താലും മതി. ഇനി കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. 2 ഗ്ലാസ് മൈദ എടുക്കുക. ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ച് ഒരു ഗ്ലാസ് 200 ഗ്രാം വരും. ഒരു വലിയ സ്പൂണിന് ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അരിച്ചെടുക്കുക. ഇല്ലേ പിന്നെ 3 പ്രാവശ്യം അരിക്കണം. ഞാനിങ്ങനെ ചെയ്യുന്നതിപ്പോൾ. അരിച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ജാറിൽ മൈദ അളന്ന അതേ ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് വരെ പഞ്ചസാര എടുത്ത് ഇനി ഉണക്ക മസാലകളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് ഇനി ആ ജാറിൽ തന്നെ 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂണിന് വാനില എസൻസ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കറക്കിക്കൊണ്ടുവന്ന് ഇനി ഒരു ബൗളിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. തേങ്ങ വറുത്ത് വെച്ചത് ഇട്ട് കൊടുത്ത് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അങ്ങനെ ഉണ്ടാക്കുന്ന കേക്ക് കുറേ ദിവസം കേട് വരാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 7 ദിവസം വരെ വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കേടൊന്നും ആയിട്ടില്ല. ഇനി മുട്ട അടിച്ചു കൊണ്ടുവന്നത് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറേശ്ശായി മൈദ ചേർത്ത് കൊടുക്കുക. മൈദയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ബാക്കിയുള്ള മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി, അപ്പോൾ കേക്കാവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതേ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ആദ്യം ഇടേണ്ടതായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഉപ്പ് ഇട്ട് എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ബാക്കിയുള്ള ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഒഴിക്കാം, അതും കൂടി വേണ്ടി വരും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ ബാക്കി വന്ന ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കേക്കിൻ്റെ ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ ഓയിൽ പുരട്ടി വെച്ചതാണ് പേപ്പർ. ഇനി ഒഴിച്ച് കൊടുക്കുക പാത്രത്തിലേക്ക്. പാത്രം ചെറുതായിപ്പോയി, ഇതിലും വലിയ പാത്രം ഇല്ല കുക്കറിൽ വെക്കാൻ പറ്റുന്നത്ര. പേപ്പർ മേലെ പൊന്തി നിൽക്കുന്നതുകൊണ്ട് കേക്ക് വലുതായിട്ട് തന്നെ കിട്ടിക്കോളും. ഒഴിച്ച് കൊടുത്ത് ഒന്ന് തട്ടി കൊടുക്കുക, എയറുണ്ടെങ്കിൽ പോയിക്കോളും. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു തവ വെച്ച് കൊടുത്ത് ഇനി കുക്കർ വെക്കാം. ഒരു 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ചൂടായി കുക്കറിൽ ഇറക്കി വെച്ച് കൊടുക്കുക.
ഇനി അടപ്പ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇനിയിപ്പം കുറച്ചുകൂടി ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഫുള്ളിൽ വെക്കാൻ പാടില്ല, കുറച്ച് വെക്കണം. ടൈമിങ് കുറേ ആവും, എല്ലാം കൂടി 1 മണിക്കൂർ കഴിയും. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. അപ്പോൾ നല്ല കേക്കാവും. പെട്ടെന്നായ പിന്നെ അടി കരിഞ്ഞും പോവും, ഉള്ളു പോവുകയില്ല. അങ്ങനെ പതുക്കെ വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നടുക്ക് ഒരു ക്യാരറ്റിൻ്റെ കഷ്ണം ഡിസൈനാക്കി വെച്ച് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. ഇനി ഒരു അരമണിക്കൂറാകും. അരമണിക്കൂറായി അടപ്പ് തുറന്ന് നല്ല സൂപ്പർ കേക്കായി കണ്ടോ, കേക്ക് വെന്തിട്ടുണ്ട്. ഇടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്ന് നോക്കാം, കുത്തി നോക്കാം ഇങ്ങനെ ആയോന്ന്. എന്താ നല്ലൊരു വലിയ കേക്കായിട്ടുണ്ട്. 1 കിലോനടുത്ത് വരും ഈ കേക്ക്. എന്തുകൊണ്ടില്ലേ, വലിയ കേക്കായി നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് മസാലകളെല്ലാം ചേർത്തതിൻ്റെ. പേപ്പർ എടുത്ത് കളയാം. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കായത്. നിങ്ങളിങ്ങനെ ധൈര്യത്തോടെ ഉണ്ടാക്കാൻ നോക്ക്, തീർച്ചയായും നല്ലൊരു കേക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഉണ്ടാക്കുന്നുണ്ടാവും ആൾക്കാർ, എന്നാലും അറിയാത്തവർ ഉണ്ടാക്കാത്തവരുണ്ടാവുമല്ലോ, ആവില്ല എന്ന് വിചാരിച്ചിട്ട് അവരുണ്ടാക്കി നോക്കുക, ഉറപ്പായും നല്ല കേക്കായി വരും. കണ്ടില്ലേ, ഇനി കേക്ക് കട്ട് ചെയ്യുക. നല്ല സൂപ്പർ കേക്കായിട്ടുണ്ട്. കേക്ക് ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ കേക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.